ഇല്ല, ഒരു മാറ്റം അനിവാര്യമാണ്.
ബി ജെ പി ആണ് പാർട്ടി, ബി ജെ പി ആണ്. എന്നാലും ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ആരെങ്കിലും വരണമെന്നാണ് ആഗ്രഹം.
ഇരട്ട കൊലപാതകം ബാക്കി പത്തൊമ്പത് മണ്ഡലങ്ങളിൽ ബാധിച്ചാലും കാസർഗോഡ് മണ്ഡലത്തിൽ ഒരിക്കലും ബാധിക്കാൻ പോകുന്നില്ല. അതൊരു ഇടത് മണ്ഡലമായിരിക്കും.
ഇക്കുറി സംസ്ഥാനത്ത് രണ്ട് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അൻപത് കന്നി വോട്ടർമാരാണുള്ളത്. സ്ഥാനാർത്ഥികളിൽ ആർക്ക് അനുകൂലമായി ഈ കന്നി വോട്ടർമാർ വോട്ട് ചെയ്യുമെന്നത് കണ്ടറിയാം.
കാസർഗോഡ് മണ്ഡലം ഒരു ഇടത് മണ്ഡലമാണ്. ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, കല്യാശ്ശേരി, പയ്യന്നൂർ ഇങ്ങനെ അഞ്ച് മണ്ഡലങ്ങളിലും ഇടതിന് മൃഗീയമായ ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലമാണ്. ഇരട്ട കൊലപാതകം ബാക്കി പത്തൊമ്പത് മണ്ഡലങ്ങളിൽ ബാധിച്ചാലും കാസർഗോഡ് മണ്ഡലത്തിൽ ഒരിക്കലും ബാധിക്കാൻ പോകുന്നില്ല. അതൊരു ഇടത് മണ്ഡലമായിരിക്കും. സതീശേട്ടൻ വളരെ ജനകീയനായ ഒരു നേതാവാണ്. മിനിമം ഒരു അമ്പതിനായിരം ഭൂരിപക്ഷത്തിനെങ്കിലും വിജയിക്കും. അതുപോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ അത്ര വലിയ ഫെയിമൊന്നുമില്ല സ്ഥലമല്ല കാസർഗോഡ്. വല്ല സുബ്ബറായിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും മത്സരിച്ചിരുന്ന ഹക്കീം കുന്നിലോ കാസർഗോഡിൽ ഒരാൾ മത്സരിച്ചിരുന്നെങ്കിൽ ഒരു ഫൈറ്റെങ്കിലും ഉണ്ടാക്കായിരുന്നു. ഇതിപ്പോൾ ഒരു വാക്ക് ഓവർ എന്നുള്ള സിറ്റുവേഷനാണ്.
എൻ്റെ ആദ്യത്തെ വോട്ടാണ് ഇത്. ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന രാഷ്ട്രീയത്തിലെ ആൾക്കാർ വരാൻ വേണ്ടി എൻ്റെ വോട്ട് ഞാൻ ഇടുന്നതാണ്.
ആർക്ക്?
ബി ജെ പി ആണ് പാർട്ടി, ബി ജെ പി ആണ്. എന്നാലും ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ആരെങ്കിലും വരണമെന്നാണ് ആഗ്രഹം.
ഇല്ല, കുമ്മനം നമ്മളവിടെ അല്ല, എനിക്ക് ആറ്റിങ്ങലാണ്. അവിടെ ശോഭാ സുരേന്ദ്രനാണ്. എന്തായാലും ബി ജെ പിക്ക് വോട്ട് ചെയ്യുള്ളൂ.
ആണോ?
ആ ഇല്ല, ഒരു മാറ്റം അനിവാര്യമാണ്. ശോഭാ സുരേന്ദ്രന് വോട്ട് ചെയ്യും.
തിരുവനന്തപുരത്തെ യുവതലമുറയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് മാനവീയം വീഥി. മാനവീയം വീഥിയിൽ നിൽക്കുന്ന ഈ സുഹൃത്തുക്കളോട് നമുക്ക് ചോദിക്കാം അവരുടെ രാഷ്ട്രീയ നിലപാടിനെ പറ്റി.
രാഷ്ട്രീയ നേതാവായിരിക്കുമ്പോൾ നമ്മൾ വളരെ ജന ജനകീയനായിരിക്കണം.
ദേശീയ മുഖമുള്ള രാഷ്ട്രീയ നേതാവിനേക്കാളും
ദേശീയമുള്ള രാഷ്ട്രീയ നേതാക്കൾ തന്നെ വേണമെന്നില്ല. ഇപ്പോൾ ഒരു ലോക്സഭാ മണ്ഡലത്തിൻ്റെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം. അല്ലെങ്കിൽ അവിടുത്തെ തന്നെ ഒരു ജനകീയ നേതാവിനെ ഒരു രാഷ്ട്രീയ മുഖം കൊടുത്ത് കൊണ്ടുവരാൻ പറ്റണം. അതായിരിക്കണം ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഏറ്റവും നല്ല ഒരു ക്വാളിറ്റി.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ആർ ആർക്കൊപ്പമായിരിക്കും ചെയ്യുമെന്നാണ് കരുതുന്നത്?
അത് പ്രവചനാതീതമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ സെനാരിയോ, കറണ്ട് സെനാരിയോ അനുസരിച്ച് നോക്കുമ്പോൾ പല കാര്യങ്ങളും അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യാം. കാരണം പതിനെട്ടോളം ലോക്സഭ, അതായത് ലോക്സഭാ സീറ്റിലേക്ക് മത്സരിക്കുന്ന പതിനെട്ടോളം കാൻഡിഡേറ്റുകളുണ്ട്. അതിൽ മൂന്ന് കാൻഡിഡേറ്റുകളാണ് പ്രഗത്ഭരായിട്ടുള്ളവർ, അപ്പോൾ അതായത് പ്രഗത്ഭ പാർട്ടികളുടെ വക്താക്കളായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് അവരിൽ മൂന്ന് പേരിൽ ആരെങ്കിലും ആയിരിക്കാം ജയ ജയസാധ്യത കൂടുതൽ. നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഇപ്പോൾ ബാനറും ഫ്ലക്സും ഒക്കെ വെച്ചിട്ടുള്ള രാഷ്ട്രീയ, അതായത് തെരഞ്ഞെടുപ്പിനുള്ള പബ്ലിക് പബ്ലിസിറ്റി ഉണ്ടാക്കുന്നത്. ബാക്കിയുള്ള നാടുകളിലെല്ലാം സോഷ്യൽ മീഡിയ തന്നെയാണ്. അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. കാരണം യുവജനത ഒരുപാട് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറി മാറിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. അപ്പോൾ നമ്മൾ കൂടുതൽ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യും, എല്ലാവരെയും, യുവജനങ്ങളെ മാത്രമല്ല എല്ലാ തലത്തിലുള്ള ആളുകളെയും അത് ഇൻഫ്ലുവൻസ് ചെയ്യും. ഏറ്റവും ഇഷ്ടമുള്ള പൊളിറ്റീഷ്യൻ ആരാണെന്ന് ചോദിച്ചാൽ രാജീവ് ഗാന്ധി. അത് അങ്ങനെ നമുക്ക് ഒരാൾ ഇപ്പം അച്ഛനെ പോലെ ആയിരിക്കണം മോനെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് യുവാക്കൾക്ക് പല രാജ്യങ്ങളും അത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. യുവാക്കൾക്ക് സ്ഥാനം കൊടുത്ത് രാജ്യങ്ങൾ, അപ്പോൾ ആ രാജ്യത്തിന് അതിൻ്റേതായ മാറ്റം യുവാക്കൾക്ക്. ഇപ്പോൾ നമ്മുടെ A P J Abdul Kalam പറഞ്ഞതുപോലെ യുവാക്കളുടെ കയ്യിലാണ് ഒരു രാഷ്ട്രീയത്തിൻ്റെ സത്വവും ഒരു രാഷ്ട്രത്തിൻ്റെ സത്വവും. ഇപ്പോൾ നമ്മളെ പോലെ ഒരു ഡെമോക്രസിയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കേണ്ട ഇത്രയധികം യുവജനത, തൊണ്ണൂറ് കോടിയോളം യുവജനത ഉള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ രാജ്യം കുറച്ചുകൂടെ സുരക്ഷിതമാവുന്നതാണ്.
വ്യക്തമായ രാഷ്ട്രീയ നിലപാടുണ്ട് ഇന്നത്തെ യുവതലമുറയ്ക്ക്. ഭാവിയെന്ന വലിയ സ്വപ്നത്തിന്റെ ചിറകിലേറി പറക്കുന്ന ഇവർക്ക് ഒന്നേ പറയാനുള്ളൂ, രാഷ്ട്രീയക്കാർ ഇവരുടെ സംരക്ഷകരാകണമെന്ന്. ക്യാമറമാൻ സ്വാഗതിനോടൊപ്പം നിജിത ക്ലെമന്റ്, Malayali Vartha.